ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
കരിങ്ങാലിപ്പാടത്തിന്റെ മനോഹാരിതയും ദേശാടന കിളികളുടെ വിരുന്നുകാലവും നാടൻ കലകളുടെ സമ്മേളന സ്ഥലവുമായ ചേരിക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഞാറ്റുപുര ഒരുങ്ങുന്നു. ഫെബ്രുവരി 15, 16 തീയതികളിൽ ചേരിക്കൽ ചൂരക്കോട് മൈതാനത്തും ചേറ്റുകണ്ടത്തിലും ഒരുക്കുന്ന ഞാറ്റുപുരയിൽ വിവിധ പരിപാടികളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നാടൻ പാട്ടുകൾ, വിവിധ പവിലിയനുകൾ, പ്രദർശനമേളകൾ, വിൽപ്പന സ്റ്റാളുകൾ, ചേരിക്കലിന്റെ കലാരൂപമായ വാണിയക്കോലം ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ, സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവയെല്ലാം ഞാറ്റുപുരയിലുണ്ട്. പന്തളം നഗരസഭയുടെ 31, 32 വാർഡുകളിലെ കുടുംബശ്രീകളും തൊഴിലുറപ്പ് തൊഴിലാളികളും പാടശേഖര സമിതിയും ചേർന്നാണ് പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. ഫെബ്രുവരി 15-ന് വൈകിട്ട് 4-ന് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. വാർഡ് കൗൺസിലർ എസ് അരുൺ അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർമാൻ അച്ചൻകുഞ്ഞ് ജോൺ മുഖ്യാതിഥിയും പി വി ഹർഷകുമാർ കർഷക ആദരവും നടത്തും.
കലാ സാംസ്കാരിക രംഗത്ത് വലിയ മുന്നേറ്റങ്ങളുണ്ടാക്കിയ ഒരു നാടാണ് ചേരിക്കൽ. ഒപ്പം കാർഷിക സംസ്കൃതിയുടെ നാട്, കർഷക സമരങ്ങളുടെ വലിയ വേലിയേറ്റങ്ങളുണ്ടായിരുന്ന ഒരു നാട്. അവിടെയാണ് പന്തളം നഗരസഭ വാർഡ് 31, 32 തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും കുടുംബശ്രീയുടെയും പാടശേഖര സമിതികളുടെ നേതൃത്വത്തിൽ അവരുടെ സംഘാടനത്തിൽ ഞാറ്റുപുര എന്ന പേരിൽ ഫെബ്രുവരി മാസം 15-ാം തീയതി, 16-ാം തീയതിയും വലിയ ഒരു കാർഷിക ഉത്സവം സംഘടിപ്പിക്കുകയാണ്. ആ കാർഷിക ഉത്സവം പന്തളത്തോ സമീപ പ്രദേശങ്ങളോ ഒന്നും കാണാത്ത രീതിയിലുള്ള ഒരു വലിയ സാംസ്കാരിക പരിപാടിയായിട്ടാണ് ഞങ്ങൾ നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. കുടുംബശ്രീകളുടെ വിപണനവും വിപണന മേളയും ഒപ്പം നമ്മുടെ പഴയകാല കാർഷിക ഉപകരണങ്ങളുടെയും നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമായി പോയ ഒട്ടനവധി ഉപകരണങ്ങളുടെയുമെല്ലാം പ്രദർശനമേളയും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
രാത്രി 7-ന് ഗ്രാമോത്സവം നടക്കും. 16-ന് രാവിലെ 5:30-ന് ചൂരക്കോട് മുതൽ പുതിയ ബണ്ട് റോഡ് വരെ പ്രഭാത നടത്തം, 9-ന് ബാലസഭ ക്യാമ്പ്, 3-ന് തൊഴിലാളികളുടെ അനുഭവം പങ്കുവയ്ക്കൽ, 5-ന് സമാപന സമ്മേളനം, 6:30-ന് വിവിധ കലാപരിപാടികൾ, 7-ന് വാണിയക്കോലം, 7:30-ന് മ്യൂസിക്കൽ ഫ്യൂഷൻ, 8:30-ന് നാടൻപാട്ടുകൾ എന്നിവയാണ് വിവിധ പരിപാടികൾ ഒരുക്കിയിരിക്കുന്നത്. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.